അയിത്തത്തിന്റെ പേരിൽ ഗാന്ധിജിയെ പോലും കയറ്റാതെ പുറത്തിരുത്തിയ വൈക്കം indamthuruthi mana പിൽക്കാലത്ത് ചെത്തുതൊഴിലാളി യൂണിയന്റെ ഓഫീസായി മാറി. വിൽപ്പനയ്ക്ക് വെച്ച മന പിന്നീട് സി പി ഐയുടെയും എ ഐ ടി യു സിയുടെയും നേതൃത്വത്തിൽ വാങ്ങുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒൻപതിനാണ് വൈക്കം ജെട്ടിയിൽ മഹാത്മാഗാന്ധി ബോട്ടിറങ്ങുന്നത്. അന്നത്തെ വൈക്കത്തെ നാടുവാഴിയായിരുന്ന ഇണ്ടംതുരുത്തി മനയിലെ നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് സത്യാഗ്രഹത്തെ എതിർത്തിരുന്നത്. സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ gandhiji അദ്ദേഹത്തെ കാണണമെന്ന് തീരുമാനിച്ചു. gandhiji വൈശ്യ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നതിനാൽ മനയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. പകരം പ്രത്യേകം നിർമ്മിച്ച പൂമുഖത്തിരുത്തിയാണ് സംഭാഷണം നടത്തിയത്. gandhiji മടങ്ങിയ ഉടൻ മനയിൽ ശുദ്ധികലശവും നടത്തി. നവംബർ ഇരുപത്തിമൂന്നിന് വൈക്കം സത്യാഗ്രഹം പിൻവലിച്ചു. പിന്നീട് ഭൂപരിഷ്കരണ നിയമവും ഉൾപോരുകളുമൊക്കെ മനയെ പിടിച്ചുലച്ചു. സാമ്പത്തികമായി മന തകർന്നതോടെ കമ്മ്യൂണിസ്റ്റ് നേതാവായ സി കെ വിശ്വനാഥൻ വൈക്കം ചെത്തുതൊഴിലാളി യൂണിയനായി മന വാങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ തൊഴിലാളികളിൽ നിന്ന് സമാഹരിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം മുടക്കി indamthuruthi mana പുനർനിർമ്മിച്ചു. വളരെ ദൂരെ നിന്ന് നോക്കിക്കാണാൻ മാത്രം അവകാശമുണ്ടായിരുന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളുടെ യൂണിയൻ ഓഫീസായി മന മാറി. ജാത്യാഭിമാനത്തിന്റെ കൊടിപ്പട കടയേറ്റി വീണ ഇണ്ടംതുരുത്തി മനയുടെ ചരിത്രം സത്യാഗ്രഹത്തിന്റെ ചരിത്രം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചത്. കെ കേളപ്പൻ കൺവീനറും T K Madhavan, Kuroor Neelakantan Namboothiri, T R Krishnaswamy Iyer, Kannanthodath Velayudha Menon എന്നിവർ അംഗങ്ങളുമായ കമ്മിറ്റിയാണ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്.
ഒരു കാലഘട്ടത്തിൽ ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ കേന്ദ്രമായിരുന്നവർ മഹാത്മാ ഗാന്ധിജിക്ക് പോലും പ്രവേശനം നിഷേധിച്ച indamthuruthi mana ക്ഷേത്രപ്രവേശന വിളംബരം വന്നു. കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമങ്ങൾ വന്നു. ബ്രാഹ്മണ മേധാവിത്വം ഇല്ലാതായതോടുകൂടി എന്ത് സംഭവിച്ചു? ഈ ബ്രാഹ്മണ മേധാവിത്വത്തിന് കൊണ്ടിരുന്ന പഴയ സമ്പത്തെല്ലാം പാവപ്പെട്ടവൻ സാധാരണക്കാരനും അവനും അവകാശപ്പെട്ടതായി മാറി. ബ്രാഹ്മണ മേധാവിത്വം ഇല്ലാതായി. അവർ പലരും ഈ ഭൂപരിഷ്കരണ നിയമവും കൂടെ വന്നപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകളൊക്കെ, കേരളത്തിൽ സർക്കാരുകൾ മാത്രമല്ല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യം ഇന്നുമുണ്ട്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി ഇണ്ടംതുരുത്തി മനയിലെ തിരുമേനിക്ക് അദ്ദേഹത്തിൻ്റെ ഈ സ്വത്തുക്കൾ വിൽക്കുക അല്ലാതെ വേറെ മാർഗമില്ല. അദ്ദേഹത്തിൻ്റെ കൊച്ചു മകളുടെ കല്യാണത്തിന് വേണ്ടി അദ്ദേഹം പലരെയും വിൽപ്പനയ്ക്ക് വേണ്ടി സമീപിച്ചു. അവിടെയാണ് വൈക്കം താലൂക്ക് ചെത്തൊഴിലാളി യൂണിയൻ സി കെ വിശ്വനാഥൻ, ഇന്നത്തെ ബിനോയ് വിശ്വം എം പിയുടെ പിതാവ് സി കെ വിശ്വനാഥൻ, അന്ന് പഴയ വൈക്കത്തിൻ്റെ എം എൽ എ, അദ്ദേഹം വൈക്കം താലൂക്ക് ചെത്തൊഴിലാളി യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം ഈ തിരുമേനിയെ സമീപിക്കുകയും സമീപിച്ച് ഈ മന വാങ്ങുന്നതിനുള്ള കരാർ ഏർപ്പെടുകയും മനയിൽ തീറാധാരം മന ഉൾപ്പെടെയുള്ള രണ്ട് ഏക്കർ സ്ഥലം എ ഐ ടി യു സിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞതും നമ്മൾ കാണാൻ കഴിയും. ഇന്ന് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷം നടക്കുമ്പോൾ ആയിരക്കണക്കിന് പൊതുസമൂഹം indamthuruthi mana കാണാൻ വരുന്നു. മനയുടെ ചരിത്രത്തെക്കുറിച്ച് പറയുന്നു. ദേശീയ മാധ്യമങ്ങളെല്ലാം ഒരുപോലെ ഇണ്ടംതുരുത്തി മനയെക്കുറിച്ച് പറയുന്നു. ഒരു കാലഘട്ടത്തിൽ ഗാന്ധിജിയെ പുറത്തിരുത്തിയ ഇണ്ടംതുരുത്തി മനയിൽ ഇന്ന് ഈ സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള പൊതുസമൂഹം, തൊഴിലാളി യൂണിയൻ, കർഷക തൊഴിലാളി യൂണിയൻ അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ, പാവപ്പെട്ടവൻ, കയറുപിരിക്കുന്നവനും പണിയെടുക്കുന്നവനും കള്ളുചെത്തുന്നവനുമെല്ലാം അവൻ്റെ ഓഫീസായി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എ I T സിക്ക് അഭിമാനകരമായ ഒരു ഓഫീസായി മാറിയത് കാലഘട്ടം, പുതിയ കാലഘട്ടം, പഴയ ആ കൊള്ളരുതായ്മയ്ക്കെതിരെ പ്രതികരിച്ച ഒരു പൊതുസമൂഹത്തിൻ്റെ ഇടപെടൽ, അതാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അത് കാലാന്തരത്തിലുണ്ടായ മാറ്റങ്ങൾ പൊതുസമൂഹത്തിനൊരു സന്ദേശമാണ്. അതാണ് കേരളത്തിൻ്റെ മാറ്റം, അതാണ് രാജ്യത്തിൻ്റെ മാറ്റമെന്ന് പൊതുസമൂഹം തിരിച്ചറിയുന്നതാണ് ഇണ്ടംതുരുത്തി മനയുടെ ചരിത്രം.
News desk, Keralakaumudi.